എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടുക്കാച്ച് സ്കോർ അങ്ങനെ മാച്ച് ഗെയിം ആണ്. നേരെ അവൻ പീക്കൊക്കെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂടണത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ടീമിനാണെങ്കിൽ അവിടെ നിന്ന് കടിയൊക്കെ ഉണ്ടായിരുന്നു. ഒരുത്തനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അവനെ തട്ടിയെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് ഇവിടെ ആണെങ്കിൽ എനിമിയുണ്ട്. അവനെ നോക്കി എന്നാണ് നേരെ അടിച്ചു. പക്ഷേ നോ രക്ഷയാണ്. സ്കാനിൽ കാണിച്ചു വന്നുകൊണ്ട് തന്നെ തേടി പിടിച്ച് വന്നെങ്കിലും കുരിപ്പിനെ കിട്ടി. രണ്ടുപേരാണ് തോന്നുന്നേ. ഓ ഞങ്ങൾ ലൂട്ടടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും സിംഗിൾ പീസായിരുന്നു. അവനെയും കൂടി തട്ടിയും. എന്നാലും ലൂട്ടുകളൊക്കെ അടിച്ചിട്ട് സ്കാനറിലുണ്ട്, എനിമി ഉണ്ട്, കണ്ടില്ല, മുകളിലുണ്ട്, റിവൈവ് അടിച്ചിട്ടുണ്ട്. അവനാണ് തോന്നി രണ്ടുപേരെ കാണിച്ചത്. ഞാൻ വെച്ചു അവൻ്റെ സ്കോഡായിരിക്കുമെന്നെല്ലാം. എന്നാലും നാല് പേരും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം റിവൈവ് അടിച്ചല്ലേ, മിക്കവാറും ഈ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ടാവും. എന്നാലും ഒരുത്തണം ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിക്കാണ്ട് നോക്കി, പക്ഷെ നോ രക്ഷ. എന്തായാലും കിട്ടിയാണെങ്കിൽ ഞെക്കിയും ബെസ്റ്റൊന്നും ഉണ്ട്. അതിൽ ഇറങ്ങിയ സമയമല്ലേ, കൂളായിട്ട് കിട്ടുന്നതായിരിക്കും. ഒരുത്തണെങ്കിൽ ടീമേറ്റ് ഇങ്ങനെ അടിക്കുമ്പോൾ ഒന്ന് എത്തി നോക്കാം, ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നോക്കാം. അതൊന്നും അവനൊരു വിഷയമേ അല്ലാതെ സൈഡിൽ നിന്ന് സൂപ്പർ ഡ്രോപ്പ് എടുത്ത് വലിച്ച് കുടിച്ചുകൊണ്ടിരിക്കണം. എച്ചാത്ത ഐറ്റം എന്നറിയോ, അങ്ങ് നല്ല ഞെക്ക് കൊടുത്തിട്ട് അവനങ്ങ് തട്ടി. കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു. കാരണം ഫുള്ള് കിട്ടും അവൻ എനിക്ക് വേണ്ടി എടുത്തു തന്നെ. നമുക്ക് എന്തായാലും അതൊക്കെ ഇങ്ങ് അടിച്ചു വരും. നേരെ പോകാൻ വേണ്ടി നോക്കുന്ന സമയത്താണെങ്കിൽ സൈഡിൽ എനിമിനെ, ബാക്കിൽ എനിമിയുണ്ട്. പക്ഷെ ഞാൻ ശ്രദ്ധിച്ചത് കൂടിയില്ലായിരുന്നു. നിന്ന് നോക്കിക്കൊണ്ടിരിക്കണം. കാരണം ഫ്രണ്ടിലൊരു എനിമിനെ കണ്ടിട്ട് അവനെ വിട്ടളഞ്ഞു. മുമ്പ് രണ്ട് പേരുണ്ട്. എന്നാലും അടിച്ചിട്ട് പക്ഷേ നോ രക്ഷയായിരുന്നു. എന്നാലും ഓടുന്നതാണ് സേഫ് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നല്ല ഞെക്ക് കേൾക്കുന്നുണ്ട്. ബാക്കിലൂടെ പോയി അടിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അവനായിട്ട് ഇങ്ങോട്ട് കീരോ നല്ല ഞെക്കിടാ, അടാ അടാ കുരിപ്പേ നേരെ നേരെ അവനെയും കൂടി ഞെക്കിടും, അവനെയും കൂടി നോക്കിട്ടും. എന്നാലും പെട്ടെന്നൊരു സൂപ്പർ മെഡിക്കറ്റും കൂടി അടിക്കണം. കാരണം ബാക്കിലൊരു എനിമ ഉണ്ടാവും, പോയിക്കൊണ്ടിരിക്കണം. എന്നാലും പെട്ടെന്ന് അവനെ ലെവൽ 4 വെസ്റ്റും കൂടിയും ഇങ്ങ് അടിച്ചു മാറ്റി. നല്ല 4 കിലോ ഒരുത്തിന് ഓടിപ്പോയിക്കൊണ്ടിരിക്കണം. ഞെക്ക് ഞെക്കടാ എടാ എന്തോന്നാണ് ഇത്രയും ഡാമേജ്, ജസ്റ്റ് മിസ് രക്ഷപ്പെട്ടു. ഓക്കെ, എന്നാൽ നമ്മൾ ടീംമേറ്റിനെ അങ്ങ് റിവൈവ് ചെയ്ത് വിട്ടിട്ട് പോകാൻ വേണ്ടി നോക്കുന്ന സമയത്ത് സൗണ്ട് വരുന്നടാ, ഇവിടെ എനിമിടാ, ഇതേ പോയിക്കൊണ്ടിരിക്കണം. അങ്ങ് ഞെക്കടാ ഞെക്കട്ടെ, അങ്ങ് ഞെക്കി പിടിച്ചിട്ടേ അവനെയും കൂടി തട്ടി ഫുൾ സ്കോഡ് ബാക്കിലേയും ഒരു രക്ഷയില്ല. 4 പേരോ 3 പേരായിട്ടുണ്ട്. എന്നാലും 3 പേരാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരുത്തൻ വേറെ ഒരുത്തനാട്ടാ, മറ്റേ സൈഡിൽ എനിമാണ്. ഓക്കെ, എന്നാൽ സൂപ്പർ മെഡിക്കൽ അടിച്ചു. ഭാഗ്യത്തിന് അവനില്ലേ, ഇവനെ അടിച്ചുകൊണ്ട് ഇവന്മാർ വീട്ടിൻ്റെ അകത്തോട്ട് ഓടിയില്ല. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. നേരെ എസ്കേപ്പർ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നിന്ന് തന്നെ മിക്കവാറും എന്നെ തട്ടും. ടീമിനെ റിവൈവ് ചെയ്യാൻ പറ്റുമോ ഇല്ലെന്ന് ഒരു ഐഡിയ ഇല്ല. എന്നാലും കില്ലടിച്ചിട്ട് പോകാൻ എനിക്ക് തോന്നുന്നില്ല. ടീമിൻ്റെ റിവൈവ് ചെയ്യാൻ പറ്റുമെങ്കിൽ അടിച്ചുവിടാം. പണ്ടാരം ഇവിടെ നിന്ന് ഇത് കാണിക്കേണ്ട ആളാവും. എന്നാടാ കാണിക്കാത്ത? റിവൈവ് അടിക്കാനും പറ്റുന്നില്ല, ആ സാധനം കാണിക്കുന്നില്ല, എന്താണോ എന്തോ. ഓക്കെ, എന്നാലും ഇവനെയും കൂടി തട്ടിയിട്ട് റിവൈവ് അടിക്കാൻ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സിംഗിൾ പീസാണെന്ന് എനിക്ക് തോന്നുന്നു. അടിക്കടാ, ഇവിടെ നിന്നാണ് ഇവൻ അടിക്കുന്നത്. ബാക്കെന്ന് വെച്ച് ഞെക്കി കയറ്റാണ് ഒരു രക്ഷയില്ലാത്ത രീതിയിലും. നേരെ ഒരു ബോൺഫയർ ഇടാൻ വേണ്ടി നോക്കുകയാണ്. പക്ഷേ ബോൺഫയർ ഇല്ലായിരുന്നു. അവസ്ഥയാണെന്നാലും അവൻ റിവൈവ് അടിക്കുമ്പോൾ തലക്കെട്ട് കയറാൻ വേണ്ടി നോക്കി അടിച്ചടിച്ച് എൻ്റെ മോൻ അവനാണെങ്കിൽ M10 കൂടി കേട്ടാ. എന്തോ ഭാഗ്യത്തിനെയും അവനെന്നെ കാണാത്തോണ്ടും ഞാൻ അടിച്ചെന്ന് മനസ്സിലാവാത്തോണ്ടും ഞാൻ രക്ഷപ്പെട്ടു. അടിച്ചാലും ചാവത്തില്ല, കാരണം M10 അല്ലേ, ഇത്രയും ദൂരെ കിട്ടത്തില്ല. എന്നാലും ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നല്ല ടീമിൽ രണ്ടുപേരുടെ അടുത്താണ്. രണ്ടിനെയും കൂടി റിവൈവ് ചെയ്ത് വിട്ടിട്ട് നേരെ സോണ്ടാത്തോട്ട് പോയിക്കൊണ്ടിരിക്കണം. റിവൈവ് അടിച്ചില്ലേ?
ഇല്ല, റിവൈവ് അടിച്ചു, വീണ്ടും ഡെത്തായതാട്ടാ. വീണ്ടും ഡെത്ത് തന്നെ, ടോക്കൺ പോയില്ലേ. റിവൈവ് അടിച്ചു, രണ്ടും ഡെത്തായി. ഓക്കെ, എന്നാലും അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചു വേണ്ടി വന്നോണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഇവൻ എന്നെ സൂണ്ടാത്തൊരു കയറത്തില്ല, വിടാത്തില്ല. ആട്ട് നേരെ നോക്കണം, കുറേ നേരം ഇവനോട് ഫൈറ്റ് ഉണ്ടെന്ന് തോന്നട്ടാ. ഇവൻ എന്നെ ഹിറ്റ് ലിസ്റ്റും വേണ്ടി എന്നെ സൂണ്ടാത്ത് കയറാൻ വിടത്തില്ല. അങ്ങനെ ചുറ്റി വളഞ്ഞ് മെഡിക്കലൊക്കെ അടിച്ചടിച്ച് നേരെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, ഇവൻ തന്നെയാണ് നമ്മളെ ടീമിനൊക്കെ തട്ടിയത്. എന്നാലും അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് എങ്ങനെയോ സൗണ്ടാത്തോട്ട് കയറി എല്ലാം ഡെത്ത്, ഒരു രക്ഷയില്ല. എന്നാലും ഇവിടെ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുത്തനെ കില്ലടിച്ച് നോക്കട്ടെ, മെല്ലെ ഓസി കില്ലെടുത്തേ. വെറുതെ ഒരാവശ്യമില്ലായിരുന്നു, കാരണം അവൻ്റെ ഫുൾ സ്ക്വാഡ് ബാക്കിലുണ്ട്. ഞാൻ വെയിറ്റ് ചെയ്യുന്നു, പക്ഷേ 4 പേരും വെയിറ്റ് ചെയ്യാൻ വേണ്ടി ഒരു സമയം എടുത്തില്ല. നേരെ കയറി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാം വരുന്നു, ഒന്ന് പുല്ലിട്ട് വരുന്നു, ഒരുത്തൻ വെച്ച് ഞെക്കുന്നു, എന്ത് ചെയ്യുന്നു ഒരു പിടുത്തൻ. എന്തായാലും ഒരുത്തൻ നോക്കിയിട്ട് ഒരു ബോൺഫയറും കൂടി ഇട്ട് നേരെ ഗ്ലൂ ആട്ടെ, പക്ഷെ നടന്നില്ല, ഡെത്തായിരുന്നു. നേരെ അടുത്ത മാച്ചിൽ വെച്ച് പിടിച്ചു. ഇതാണ് നേരെ ഇറക്കിയ സ്ഥലം തന്നെ ഒരു രക്ഷയില്ലാത്ത സ്ഥലത്തോണ്ട് ഇറക്കി. ലൂട്ട് ഇറങ്ങാൻ സാധനം കിട്ടുന്നില്ല. ഇറങ്ങിയ എനിമീസൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഇറങ്ങുകയും ചെയ്തു. അവസാനം അവിടുന്ന് ലൂട്ടടിക്കാണ്ട് ഞാനും അങ്ങും ഇങ്ങും ഓടി അവസാനം ലൂട്ടൊക്കെ അടിച്ചിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഫാക്ടറിലാണെങ്കിൽ എനിമിയുണ്ട്. നേരെ കണ്ടിട്ട് ഓടി വന്നാണ്. കാരണം ഇവിടുന്ന് ഒരു ഫയറിങ്ങിന് സൗണ്ടിട്ടാണ് ഓടി വന്നത്. പക്ഷെ എക്സാമേറ്റ് ആയതുകൊണ്ടാണ് ചെറിയൊരു പ്രശ്നം. കാരണം ലോങ് റേഞ്ചിലും 16ഒക്കെ വെച്ച് പോന്നു. ഓക്കെ, എൻ്റെ മോൻ ഇതാരടാ സൈഡിൽ നിൽക്കുന്നേ. നേരെ ഗ്ലൂ ആയിട്ട് എൻ്റെ മോൻ എന്നടി അടിച്ചു നല്ല ഗണ്ണ് വെച്ചിട്ടാ. എന്തായാലും നോക്കി കളിച്ചാലും മിക്കാറും എന്നെ തട്ടുന്നതായിരിക്കും. എന്തായാലും അവനാണെങ്കിൽ വൺ ടാപ്പ് അടിക്കാണ്ട് എന്തോ ചെയ്ത്, വൺ ടാപ്പ് അല്ല എന്തോ ഗണ്ണ്, ഇത് ഗണ്ണാണത്തില്ല ഞെക്കി പിടിക്കുന്ന ഗണ്ണാണ്. നേരെ അടിച്ചടിച്ചു അടിച്ചു എൻ്റെ മോൻ എന്തായാലും കിണ്ണം കാച്ചല്ലേ നല്ലോണം കൊടുത്തു വെച്ചിരിക്കുകയാണ്. എന്തായാലും നേരെ പറ്റിയും അടുത്തൊരു അടിക്കാണ്ട് നേരെ ഞെക്കി. പിന്നെ ബ്ലഡ് പ്ലീ ഇത് ഗണ്ണാടാ, ഈ സീറ്റാണ് ഒരു പച്ചേ എന്നോ ഡാമേജാ. നേരെ നോക്കി എന്നാലും നോക്കുന്ന സമയത്ത് അത് ഈ സീറ്റ് തന്നെ തോന്നി. ഓക്കെ, എന്തായാലും ലൂട്ടിനൊക്കെ അടിച്ചു മാറ്റി AC 8 എടുത്തായിരുന്നു. കാരണം നല്ല ഡാമേജ് ചെയ്യും. കുറച്ച് നാളെ ഈ കെണ്ണെടുത്തിട്ട് എന്താവാറത്തില്ല, റീകോൾ അടിക്കുന്നുണ്ടോ എടുക്കാതിരിക്കുന്നത് വിചാരിച്ചോ. രണ്ടടിച്ചാൽ പിന്നത്തെ ഒരടി കൊള്ളാൻ വേണ്ടി ഞാൻ എത്ര നേരം വെയിറ്റ് ചെയ്യണമെന്നറിയോ, അതാണ് പ്രശ്നം. എന്നാലും ഒരുത്തനെ നോക്കിട്ട്, പക്ഷേ ടീമേറ്റും ഉണ്ട്, റിവ്യൂ അടിക്കാനുള്ള സാധനമുണ്ട്. ഗ്രേനെ എടുത്തിട്ട് ടൈം വെച്ച് എറിഞ്ഞു കൊടുത്ത് മിക്കവാറും അവിടെ പോയിട്ട് ഡാമേജ് പോവും, ഡാമേജ് പോയി. പക്ഷെ നോക്കായില്ല. ഓക്കെ, എന്തോന്നാണ് പറ്റിയെന്ന് അറിയത്തില്ല. എന്നാലും വേറൊരുത്തനെ കിട്ടി, അവനങ്ങ് തട്ടി ഒരുത്തനങ്ങ് അവിടെ അടിച്ചുകൊണ്ടിരിക്കുന്നു. അവൻ ഓടിപ്പോയിക്കൊണ്ട് അടിച്ചടിച്ചാ എൻ്റെ മോണെ കിണ്ണാച്ച ഡാമേജ് ചെയ്യും. പക്ഷെ അവനെ ടീമേറ്റടാ, എന്തടാ അവസ്ഥ. ഓക്കെ, എന്നാലും നേരെ പോയിട്ട് അടിക്കാൻ വേണ്ടി പോയിക്കൊണ്ട് ഇവനാണ് എംടനൊക്കെ പിടിച്ച് പോകുന്ന നോക്കട്ടെ. കില്ല് കിട്ടിയ ഭാഗ്യം, നോക്കി നിന്നിട്ട് കാര്യമില്ല. ഡെത്തായാലും ടീമേറ്റ് റിവ അടിച്ച് വിടുന്നതായിരിക്കും. അതുകൊണ്ട് കില്ലടിക്കാൻ നല്ല പോയിക്കൊണ്ടിരിക്കുക. ആശമല്ല സുഖം, എന്നാ സുഖം നോക്കിട്ടെ. കൂളായിട്ട് ടീമേറ്റ് റിവ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറൊരുത്തനാണെങ്കിലോ ടോപ്പ് പോയിട്ട് ആരും കാണുകട്ടെ മെഡിക്കറ്റ് അടിക്കുന്നു. അവനാണെങ്കിൽ നോക്കിയിട്ട് വെച്ച് എന്നാലും കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. എന്നാൽ ലൂട്ടനൊക്കെ അടിച്ചൊരു നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ എൻ്റെ മോൻ ലാൻഡ് മേലോ എന്തൊക്കെയോ പൊട്ടി അവിടുന്ന്. ഒരു ലാൻഡ് വെച്ച് കൊടുത്തു, ഒന്ന് പോയി പെട്ടു. എൻ്റെ ലാൻഡ് ഞാൻ മറന്നുപോയി, വീണ്ടും പൊട്ടി. എന്തൊരവസ്ഥ, ഭാഗ്യമുണ്ട് രക്ഷപ്പെട്ടു. എന്നാലും ഓക്കെ, എന്നാലും പെട്ടെന്ന് മെഡിക്കലിനൊക്കെ അടിച്ചു മാറ്റി നമ്മൾ ടീമേറ്റാണെങ്കിൽ നിന്ന് അടിച്ചു. മൊത്തം ലാൻഡ് മേലാട്ടാ, കുരിപ്പ് മൊത്തം വെച്ച് തള്ളിയിട്ടുണ്ട്. എല്ലാവരെയും ട്രാപ്പാണ്. എന്തായാലും അവൻ ഉണ്ടോ ഇല്ലയോന്ന് അറിയത്തില്ല. നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ട് എന്നാലും അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അടിക്കടിക്ക് നോക്കായി.
ഇത്തിരി Landmine വെച്ചിട്ട് വെയിറ്റ് നിൽക്കുന്ന മുതലും ഇനി ലൂട്ടും കിട്ടത്തില്ല. ഒക്കെ എന്നാലും ലൂട്ടൊക്കെ അടിച്ചിട്ട് വീണ് നമ്മൾ ടീമേറ്റ് ആണെങ്കിൽ താഴെ നിന്നുണ്ട്, മുകളിൽ നിന്നാണെങ്കിൽ ആരോ വരുന്നുണ്ട്. താഴെ ആര് വരുന്ന അടിക്കടിക്കടിക്കടിക്ക് എന്നാലും നോക്കട്ടും. സെറ്റാണ്, അവൻ ടീമിൽ വരുന്നുണ്ട്. പെട്ടെന്ന് ആര് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തിട്ട് ബാക്കി നോക്കാട്ടെ. നേരെ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് വന്നിട്ട് നോക്കട്ടെ. ഓക്കെ, എൻ്റെ MP40 അതും കൂടി അടിച്ചേറ്റ് എന്നാലും സെറ്റാണ്. എന്തായാലും ആ ഒരു 100 ബുള്ളറ്റ് ഗണ്ണെടുത്തിട്ട് ഞാൻ വെയിറ്റിങ്ങോ വെയിറ്റിങ്ങോ ഒരുത്തൻ നോക്കാണോ അറിയത്തില്ല, എന്തോ ചെയ്യുമായിരുന്നു. രണ്ടടിക്ക് നോക്കിട്ടും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ, എന്നാലും 7 കില്ലും കൂടി തൂത്തേരി പെട്ടെന്ന് വീണ്ടും പോയിക്കൊണ്ടിരിക്കണം. കാരണം താഴെ വീണ്ടും എനിമിസ് വരുന്നുണ്ട്. വീണ്ടും ഞാൻ ഗ്ലൂ ആയിട്ട് പോത്തി. കാരണം ഇവന്മാർ പൊളിച്ചിട്ട് വന്നാൽ പണി കിട്ടും. ഇപ്പോൾ ഒന്നും കയറത്തില്ല. ചിലപ്പോൾ പെട്ടെന്നായിരിക്കും ആ ക്യാരക്ടറില്ല ആ സ്പീഡിലോടുന്നേ ആ ക്യാരക്ടർ വെച്ച് വരുന്നു. അതാണ് പ്രശ്നം. എന്നാലും ഒരുത്തനെ കിട്ടി അവനെയും കൂടി തട്ടി. എന്നാലും 10 പേര് നമ്മുടെ ടീമേറ്റ് 3 പേര് അലവുണ്ട്. 4 പേരിൽ ഒരുത്തനാണെങ്കിൽ ബാക്ക് അടിച്ച് പോയായിരുന്നു. ഓക്കെ, എന്നാലും വീണ്ടും നോക്കി അടിച്ചു. പക്ഷേ യൂസ് ചെയ്തിരുന്നു കുരിപ്പേ. നേരെ നോക്കി അടിക്കടിക്കടിക്കടിക്കൊക്കെ നോക്കിട്ടു. എൻ്റെ മോനെ കില്ലും കൂടി വന്ന് സെറ്റ് ചെയ്യും. 9 കില്ല് 9 പേര് അലവ്. ഓക്കെ, എന്തായാലും 6 പേരും കൂടി ഉണ്ടാവും. എന്തായാലും നോക്കാമെന്ന രീതിയിൽ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. തുള്ളി ഇറങ്ങേണ്ടി വരുമോ അറിയത്തില്ല. താഴെ ഇനിയുണ്ട്. ഒരുത്തൻ ജീപ്പിലൊക്കെ വരും നോക്കി അടി വാങ്ങാൻ വേണ്ടിയും നേരെ ഞെക്കി പിടിച്ചു ഒരുത്തൻ ഇടിച്ചു തെറിപ്പിച്ചു. ആ ഗ്ലൂവാൾ പോയി തട്ടുന്നുണ്ട്. എന്തായാലും അവൻ എന്തായി അറിയത്തില്ല, ഡെത്തായോ നോക്കായോ അറിയത്തില്ലേ. നേരെ നോക്കി ഇനി 4 പേരും കൂടി, പക്ഷെ ഒറ്റ ഒരുത്തൻ 2 പേരും കൂടി ബാക്കിയുള്ളൂ. ഓക്കെ, എന്നാലും മെല്ലെ പോയി തട്ടാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഒരുത്തൻ സൈലന്റ് ഗ്ലൂ ആയിട്ട് കാണിച്ചെന്ന് എന്തായാലും ഞെക്കാൻ വേണ്ടി ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നോ രക്ഷ, രണ്ടും വേറെ ടീമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അവൻ ഞെക്കുന്നുണ്ട്, പക്ഷെ നമ്മളെല്ലാം ഞെക്കുന്നത് എന്താ അറിയത്തില്ല. എന്തായാലും ഞാൻ അടിച്ചു, പക്ഷെ കിട്ടിയില്ല. എന്തായാലും ഒരുത്തങ്ങ് സൈഡിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും അവനെ തട്ടാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും അടുത്ത് പോയി തട്ടാൻ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണെടുക്കണം, അടിക്കാൻ വേണ്ടി നോക്കുമ്പോഴേക്കും ഡെത്തായി അവസ്ഥയായിരുന്നു. എന്നാലും 10 ലൈറ്റിൽ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താക്കോട് ഒന്ന് ഫോളോ ചെയ്ത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.